നാട്ടുവിശേഷങ്ങളിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. Kerala State Used Vehicles Dealers and Brokers Association സംസ്ഥാന കൗൺസിൽ യോഗവും ഭാരവാഹി തെരഞ്ഞെടുപ്പ് യോഗവും നടന്നു. മലമ്പുഴ: കുത്തക മുതലാളിമാരെ രക്ഷിക്കാനും ചെറുകിട വാഹന കച്ചവടക്കാരെയും ബ്രോക്കർമാരെയും ഇല്ലായ്മ ചെയ്യാനുമുള്ള ഓതറൈസേഷൻ എന്ന മോട്ടോർ വാഹന നിയമം എല്ലാ വിഭാഗം ആളുകളെയും ജീവിക്കാൻ ഉതകുന്ന രീതിയിലാക്കണമെന്ന് Kerala State Used Vehicles Dealers and Brokers Association സംസ്ഥാന പ്രസിഡന്റ് അനിൽ വർഗീസ് ആവശ്യപ്പെട്ടു. മലമ്പുഴ ട്രൈപ്പന്റ ഓഡിറ്റോറിയത്തിൽ സംഘടനയുടെ സംസ്ഥാന കൗൺസിൽ യോഗവും ഭാരവാഹി തെരഞ്ഞെടുപ്പ് യോഗവും ഉദ്ഘാടനം ചെയ്തുകൊണ്ട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. സംസ്ഥാന പ്രസിഡന്റ് എം ശിവകുമാർ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന ജനറൽ സെക്രട്ടറി സോണി വലിയകാപ്പിൽ, സംസ്ഥാന ട്രഷറർ വൈ സുമീർ, പാലക്കാട് ജില്ലാ പ്രസിഡന്റ് കെ ശിവദാസൻ, സംസ്ഥാന കൗൺസിൽ അംഗം എൻ മണികണ്ഠൻ എന്നിവർ പ്രസംഗിച്ചു. മരിച്ചവർക്ക് വേണ്ടിയുള്ള അനുസ്മരണം, റിപ്പോർട്ട്, വരവ് ചെലവ് കണക്ക് അവതരിപ്പിക്കൽ, പ്രമേയം അവതരിപ്പിക്കൽ, പൊതുചർച്ച, തെരഞ്ഞെടുപ്പ് എന്നിവ ഉണ്ടായി. ജനാധിപത്യ രീതിയിലായിരുന്നു വോട്ടെടുപ്പ് നടത്തിയത്. തീർച്ചയായും നല്ലൊരു അച്ചടക്കത്തോടു കൂടെയാണ് ഈ യോഗവും തെരഞ്ഞെടുപ്പും നടത്തിയത്. അംഗങ്ങളെല്ലാവരും തന്നെ വളരെ അച്ചടക്കത്തോടു കൂടി തന്നെ പങ്കെടുത്തുവെന്ന് ഭാരവാഹികൾ അറിയിച്ചു.